ഈയിടെയായിട്ടുള്ള നമ്മളൊരു പാരൻ്റ് പറഞ്ഞിട്ടുള്ള ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇത് നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്നതാണ്. അതായത് കുട്ടി ആദ്യഘട്ടത്തിലൊന്നും പഠിക്കില്ല, പരീക്ഷ വരുന്നതിന് തലേന്നൊക്കെ ഇരുന്ന് പഠിക്കും. അപ്പം അതിനനുസരിച്ച് കുട്ടിക്ക് പെർഫോം ചെയ്യാൻ കഴിയും. പക്ഷേ ഈ കുട്ടിക്ക് നല്ല കപ്പാസിറ്റി ഉള്ളതാണ് സാറേ അല്ലെങ്കിൽ ടീച്ചറെ, ഇവന് തുടക്കത്തിൽ ഈ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഇതിന് ഒരു പ്രശ്നം തന്നെയാണെങ്കിലും പരിഹരിക്കാൻ പറ്റും. പക്ഷേ ഇതിന് മുന്നേ എന്താണ് അതിനുള്ള കാരണം എന്ന് പറയാം. നിലവിൽ ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ കൂടുതലായിട്ടും നമ്മളിത് കണ്ടുവരുന്നത് ആൺകുട്ടികളിലാണ്. സാധാരണ നമ്മളൊരു ഫുട്ബോൾ കളിക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു ക്രിക്കറ്റ് കളിക്കുകയാണെന്നുണ്ടെങ്കിലും ഇതിലൊക്കെ കൂട്ടായ പ്രവർത്തനമാണ് കുട്ടികൾ സാധാരണ കാഴ്ചവെക്കാറുള്ളത്. ഇതുകൊണ്ട് തന്നെ ഒരു സ്കൂൾ കാര്യം എന്നുള്ളത് ഒരു വീട്ടിൽ ഒറ്റയ്ക്ക് ചെയ്യുന്ന കാര്യമായതുകൊണ്ട് തന്നെ കുട്ടികൾ ഈ കാര്യങ്ങളൊന്നും പെർഫോമൻസ് അല്ലെങ്കിൽ പെർഫോം ചെയ്യാറില്ല, പതിവായിട്ട് പെർഫോം ചെയ്യാറില്ല. പരീക്ഷേൻ്റെ തൊട്ട് മുന്നേ പറയുമ്പോൾ കുട്ടിക്ക് കപ്പാസിറ്റി ഉണ്ടെങ്കിൽ കുട്ടികൾ ചെയ്യും. അതുപോലെ പാരൻറ്റിന് അതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടെങ്കിൽ പാരൻ്റ് അതിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. ഇവിടെ പല പല പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഒരു സ്കൂളിലാണെന്ന് വിചാരിക്കുക, സ്കൂളിൽ കുറേ കുട്ടികളുണ്ടാവും. എല്ലാ കുട്ടികളെയും എന്നും പിടിക്കുക എന്നുള്ളത് ഒരു ടീച്ചറെ സംബന്ധിച്ച് വളരെ ടാസ്ക് ഏറിയ കാര്യമാണ്. അതുപോലെ തന്നെ ഒരു വീടിൻ്റെ അവസ്ഥ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വീട്ടിൽ കുട്ടികൾ ചിലപ്പോൾ 2 കുട്ടികളുണ്ടാവും, 3 കുട്ടികളുണ്ടാവും. അപ്പം എന്നും ഒരു കുട്ടിയെ തന്നെ ശ്രദ്ധിക്കുക എന്നുള്ളത് അതിനൊരു പരിധി വരുന്നുണ്ട്. കുട്ടികളെ ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾ ഇതേപോലെ കളിക്കാൻ പോകുന്ന ആളുകൾ അല്ലെങ്കിൽ ഇതുപോലെ ബന്ധപ്പെട്ട ഒരു കൂട്ടായ പ്രവർത്തനങ്ങളിൽ ജീവിക്കുന്ന, ഇപ്പോൾ ഒരു അങ്ങാടിയിൽ പോവുക, അല്ലെങ്കിൽ കൂടുതലായിട്ട് ഫുട്ബോള്, ക്രിക്കറ്റ് ഇങ്ങനത്തെ കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളിലായിരിക്കും കുട്ടികളുണ്ടാവുക. അപ്പോൾ ഇതോടുകൂടി കുട്ടികൾക്ക് ഈ പരീക്ഷയിൽ ലാസ്റ്റ് ടൈമിൽ ഒരു പെർഫോം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്താറുണ്ട്. ഇതിനൊരു പരിഹാരം എന്നുള്ളത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളെ സ്ഥിരത ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിന് നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിലവിൽ ഈ പറയുന്ന രക്ഷിതാവും കുട്ടിയും ടീച്ചറും ഇവരെല്ലാവരും കൂടി ചേരുമ്പോഴേ ഈ പ്രവർത്തനം നല്ല ഭംഗിയോടെ നടക്കുള്ളൂ. ഇവിടെ ഒരാൾ ലാഗായി കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രവർത്തനം മൊത്തം എന്താവും, കൊളാവും. അപ്പോൾ ചെയ്യുന്ന കാര്യം എന്താ വെച്ചാൽ, ഇതിലേക്ക് കുട്ടികൾ വരാത്തതിന് വേറെ കുറച്ച് കാരണങ്ങളും കൂടിയുണ്ട്. പ്രത്യേകിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളൊരു കുട്ടി ഒരു പാരൻസ് മീറ്റിങ്ങിൽ കുട്ടിയും കൂടി ഉണ്ടെന്ന് വിചാരിക്കുക. പാരൻസിൻ്റെ മീറ്റിംഗ് കൂടുമ്പം കുട്ടിയും കൂടി ബാക്കിൽ നിന്ന് കുട്ടി ഇത് കേൾക്കുകയെന്ന് വിചാരിക്കുക. അപ്പോൾ ടീച്ചർ പറയുന്നുണ്ടാവുക 8 മണിക്കൂർ പഠിക്കണം അല്ലെങ്കിൽ 6 മണിക്കൂർ പഠിക്കണം, എന്നാലേ നിങ്ങൾക്ക് എന്താവുള്ളൂ, ഇതൊക്കെ കിട്ടുള്ളൂ എന്നുള്ള ഒരു കാര്യമുണ്ട്.
അത് ഇനി രക്ഷിതാക്കൾ ഏറ്റുപിടിക്കുമ്പോൾ സംഭവിക്കുക, ചിലപ്പം അതൊന്നും വേണ്ട, ഒരു മണിക്കൂറെങ്കിലും പഠിക്കട്ടെ എന്നായിരിക്കും രക്ഷിതാവ് പറയുന്നുണ്ടാവുക. ഈ കുട്ടിയുടെ മാനസികാവസ്ഥ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക എന്നുള്ള. കുട്ടി ശരിക്കും തീരെ പഠിക്കാത്ത അല്ലെങ്കിൽ ഒട്ടും പഠിക്കാത്തൊരു കുട്ടിയാണ്. ഈ കുട്ടീനെ അപേക്ഷിച്ച് കുട്ടിക്ക് നിലവിൽ ഒന്നും ചെയ്തിട്ടുള്ള പരിചയമില്ല. അതായത് കൂട്ടായ പ്രവർത്തനങ്ങളിൽ ജീവിച്ച ഒരു കുട്ടിക്ക് സ്വയം ഒരു കാര്യം ചെയ്യേണ്ട ഒരവസ്ഥയിലേക്കാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ പലപ്പോഴും ഈ ഒരു ആശങ്ക കാരണം അല്ലെങ്കിൽ ഈ ഒരു കൂട്ടായ പ്രവർത്തനങ്ങളിൽ മാത്രം ജീവിച്ച കുട്ടി ഒറ്റയ്ക്ക് പെർഫോം ചെയ്യുക എന്നുള്ളത് വളരെ ടാസ്ക് ഏറിയൊരു കാര്യമാണ്. അപ്പോൾ എങ്ങനെ ഇതിനെ മറികടക്കാമെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ന്യൂസ് പ്രിൻറ്റ് അല്ലെങ്കിൽ കുറച്ച് പേജസൊക്കെ അല്ലെങ്കിൽ ഒരു പഴയ നോട്ടോ പുതിയൊരു നോട്ട് ബുക്കൊക്കെ വാങ്ങാൻ നിങ്ങൾക്ക് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ അത് വാങ്ങുക ആദ്യ ഘട്ടം. രണ്ടാമത്തെ ഘട്ടം, നമ്മൾ ഡെവലപ്പ് ആവുക എന്നുള്ളത് മനുഷ്യനുള്ളൊരു പ്രശ്നമാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു പ്രശ്നമാണെന്ത് ഒറ്റയടിക്കുള്ളൊരു ചേഞ്ച് ആരും സ്വീകരിക്കില്ല എന്നുള്ള. നിങ്ങളെ കുട്ടീനോട് നിങ്ങൾ ഒരു ദിവസം വന്നാണ്ട് പെട്ടെന്ന് ഭയങ്കരമായിട്ട് ഇനിഷ്യേറ്റ് ചെയ്ത് ഷൂട്ട് ഒരു സ്കൂളിലേക്ക് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി എന്താ ചെയ്യുക? കുട്ടിക്ക് കഴിയൂലത്, നമുക്കും കഴിയൂല. അപ്പോൾ ആ ചേഞ്ചിനെ വളരെ പതിയെ കൊണ്ടുവരാൻ നമുക്ക് പറ്റുള്ളൂ. അപ്പം എന്നും ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, വളരെ കുറഞ്ഞ അല്ലെങ്കിൽ വളരെ കുറഞ്ഞ പോർഷന് അത് ഒരു നോട്ട് പോലെ എഴുതുക അല്ലെങ്കിൽ അത് വായിക്കുക, എന്തോ ഒരു ടാസ്ക് ആയിക്കോട്ടെ, അതിൻ്റെ ഏറ്റവും ലൈറ്റായിട്ടുള്ള രീതിയിൽ കുട്ടിയെ ചെയ്യിപ്പിച്ച് തുടങ്ങുക എന്നുള്ള. എനിക്ക് തോന്നുന്നു വായിച്ച് പഠിക്കുന്നതിനേക്കാളും ഇക്കാലത്ത് നല്ലത് എഴുതി പഠിക്കുകയാണ്. എഴുത്തിലൂടെ കൂടുതൽ കുട്ടികളെന്താവും മെച്ചം കാണിക്കാറുണ്ട്. അപ്പോൾ കുട്ടികൾ എഴുതാനുള്ള ഒരു താല്പര്യം ഉണ്ടാക്കുക. ഈ ഉണ്ടാക്കുന്ന കാര്യം നിലവിൽ നിങ്ങൾ രക്ഷിതാവ് എന്ത് ചെയ്യണം, ഈ കാര്യത്തെക്കുറിച്ചൊരു ഐഡിയ നിങ്ങൾക്കും വേണം എന്നുള്ള. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ അപ്ഡേറ്റ് ആവുക എന്നുള്ളതാണ്. കാരണം ഒരു കുട്ടീനെ കുറിച്ച് അപ്ഡേറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടീനെ സ്ഥിരമായിട്ടൊരു കാര്യം ചെയ്യാൻ നമുക്ക് പറ്റില്ല. കാരണം കുട്ടി ഒരു ഘട്ടത്തിൽ കൂട്ടായ പ്രവർത്തനത്തിൽ താല്പര്യം കാണിക്കുമ്പോൾ അവരിൽ അല്ലെങ്കിൽ പോലും സിമ്പിളായിട്ട് നമ്മൾ ആലോചിക്കുക, ഒരു ടീമായിട്ടുള്ള വർക്കാണോ ഒറ്റയ്ക്ക് ചെയ്യുന്ന വർക്കാണോ എളുപ്പം? ടീമായ വർക്കാണ്. അപ്പം എങ്ങനെയായാലും കുട്ടി സ്വാഭാവികമായിട്ടും അത് സെലക്ട് ചെയ്യുക, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടീം വർക്കായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ വീട്ടിൽ നടക്കുന്ന കാര്യം ഒറ്റയ്ക്കുള്ള വർക്കാണ്, ഇൻഡിവിജ്വലായിട്ട് ചെയ്യുന്ന വർക്കാണ്. ആ ഒറ്റയ്ക്കുള്ള വർക്ക് കുട്ടി എങ്ങനെയായാലും ചെയ്യാൻ സ്വയം താല്പര്യം കാണിക്കാൻ ആദ്യഘട്ടത്തിൽ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അവർക്ക് ഏറ്റവും ലൈറ്റായിട്ട് അവരെ നമ്മളെന്ത് ചെയ്യണം. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കൊരു കുട്ടിയെ പനി പിടിച്ച പോലെ ആ കുട്ടിക്കൊരു പ്രത്യേക കെയറിങ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കുട്ടി എന്ത് ചെയ്യും, പെട്ടെന്ന് അതിന് റിക്കവറാവും. ഈ രീതിയിൽ വളരെ കുറഞ്ഞ രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ കുറഞ്ഞ രീതിയിൽ അവരെ നോക്കി അവർക്ക് വേണ്ട കാര്യങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഈ കുട്ടി ഈ ഒരു രീതിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ചാൻസ് ഉള്ളൂ.
ഈ കുട്ടി ഫസ്റ്റിൽ അല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരു 15 മിനിറ്റ് മാത്രം ഈവനിങ് അവരെ കുട്ടിയുടെ കളികളോ കാര്യങ്ങളോ ഒഴിവാക്കാതെ, അവരെ നിലവിൽ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഒഴിവാക്കാതെ നിങ്ങൾ അവരെ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ഥിര ഉത്സാഹം, അതായത് സ്ഥിരമായിട്ട് ചെയ്യിപ്പിക്കുന്നത് നമ്മൾ ഒരാഴ്ച അല്ലെങ്കിൽ 3 ദിവസം ചെയ്യിപ്പിച്ചത് നിർത്തുന്നതാണെങ്കിൽ അതിനോട് കാര്യമില്ല. സ്ഥിരമായിട്ട് ചെയ്യിപ്പിക്കുക. അത് ഒരു 10 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച നിലനിൽക്കുമ്പോൾ കുട്ടിയിൽ ചെറിയൊരു തോന്നലുണ്ടാവും, ആ ഇതൊക്കെ എന്നെക്കൊണ്ടും പറ്റുന്നുണ്ടല്ലോ എന്നുള്ളത്. ഓക്കെ, ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് എത്തിച്ചതിന് ശേഷമായിരിക്കണം അടുത്ത ഘട്ടമായിട്ടുള്ള ഒരു 5 മിനിറ്റ് കൂട്ടി കൊടുക്കുക എന്നുള്ളത്. അതായത് എന്തൊരു കാര്യം ചെയ്യിപ്പിക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു സഡനായിട്ടുള്ളൊരു ചേഞ്ച് ഉണ്ടാക്കാൻ നോക്കിയാൽ മൊത്തം പാളും. നിങ്ങൾ ചെയ്യേണ്ടത് രക്ഷിതാവായിക്കോട്ടെ, കുട്ടിയായിക്കോട്ടെ, ടീച്ചറായിക്കോട്ടെ, നിങ്ങൾ ഏറ്റവും വളരെ കുറഞ്ഞ ഒരു ചേഞ്ചിനെ ഉണ്ടാക്കാൻ മാത്രം ശ്രമിക്കുക എന്നുള്ള. കാരണം ആദ്യഘട്ടത്തിൽ ഒരാൾക്ക് എല്ലാം ഉൾക്കൊള്ളാൻ കഴിയണമെന്നില്ല. ഉൾക്കൊള്ളാൻ ആൾ പ്രാപ്തന് അല്ലെങ്കിൽ പ്രാപ്തി ആ ഒരു രീതിയിലേക്ക് എത്തുമ്പോഴാണ് കുട്ടിക്ക് എന്ത് ചെയ്യുള്ളൂ, കൂടുതൽ അതിനെക്കുറിച്ചൊരു ഐഡിയയും അതിനെക്കുറിച്ചൊരു അന്വേഷണമൊക്കെ നടത്തുള്ളൂ. ആ അന്വേഷണം നടത്തുന്നതിൽ നിന്നാണ് കുട്ടി വീണ്ടും ഡെവലപ്പാവുന്നത്.